ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് എന്റെ ഒരു വളകാപ്പ് ഫംഗ്ഷന്റെ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് സെവൻത് മന്ത് ആയി. അപ്പോൾ അതിന്റെ ഒരു ഫംഗ്ഷൻ ആണ് ഈ വളകാപ്പ് ചടങ്ങ്. അതായത് ഏഴ് മാസം അറിയിക്കൽ, അറിയിക്കലല്ല, വിളിച്ചു കൊണ്ടുപോകൽ എന്ന് പറയുന്ന ചടങ്ങാണ്. അതായത് എന്റെ വീട്ടിൽ നിന്ന് വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്ന ഒരു ചടങ്ങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ റെഡിയായി. ഈ മേക്കപ്പ് ചെയ്തത് ഞാൻ സ്വന്തമായിട്ടാണ്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന പ്രോഡക്ട്സിന്റെ ലിങ്ക്സും അതും ഇതുമൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞ് എന്റെ പരിപാടി തുടങ്ങി. ഒരു രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് വളകാപ്പ് സ്റ്റാർട്ടായത്. അപ്പോൾ എന്റെ വീട്ടിൽ നിന്നും എന്റെ ആൾക്കാരൊക്കെ വരും. എന്നിട്ട് ഒരു ഏഴ് ഐറ്റം പലഹാരങ്ങളുമായിട്ടാണ് വരിക. അത് കഴിഞ്ഞ് വളകൾ, കുപ്പിവളകളൊക്കെ ഇങ്ങനെ നിരത്തി വെക്കും നമ്മുടെ ടേബിളിൽ. അതിന്റെ ഫ്രൂട്ട്സ്, ഈ പലഹാരങ്ങൾ എല്ലാം വയ്ക്കും. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഈ അമ്മയും എല്ലാ ബന്ധുക്കളും എല്ലാവരും എനിക്ക് ചന്ദനവും മഞ്ഞളും കൂടെ ഇട്ട് അത് മുഖത്ത് തേക്കും, എനിക്കും ഹസ്ബൻഡിനും തേക്കും. അത് കഴിഞ്ഞിട്ട് കുപ്പിവളയിടും. പിന്നെ ഈ എല്ലാ ഏഴ് ഐറ്റം പലഹാരത്തിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എല്ലാവരും തരും. ഈ കുപ്പിവള ഇടുന്ന പരിപാടി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ കൈ രണ്ടും നിറഞ്ഞിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത്. എനിക്ക് ഈ ചടങ്ങ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ഫാമിലീസും ഒരുമിച്ച് നിൽക്കുന്നതും നല്ലൊരു മൊമെന്റായിരുന്നു എനിക്ക്. അതിനുശേഷം കുറച്ച് ഫോട്ടോഷൂട്ടും സദ്യ കഴിക്കലും എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുന്ന ചടങ്ങായി. അതായത് എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ മേടിച്ച് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. അത് നേരെ എന്റെ വീട്ടിലോട്ടാണ് ഇനി പോവുക. അങ്ങനെ ഫൈനലി എല്ലാ ഫങ്ഷനും നന്നായിട്ട് നടന്നു. ഞാൻ ഇനി എന്റെ കുഞ്ഞു വാവയ്ക്ക് വേണ്ടി വെയിറ്റിംഗാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.